ഏഴിമല നാവിക അക്കാദമി പരിസരത്ത് നാശനഷ്ടം സംഭവിച്ച വീടുകൾ രാജ്മോഹൻ ഉണ്ണിത്താൻ എം പി സന്ദർശിച്ചു. യാതൊരു മുന്നറിയിപ്പും നൽകാതെയാണ് ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന എട്ടിക്കുളം പടിഞ്ഞാറെ അതിർത്തിയോട് ചേർന്ന പ്രദേശത്ത് നേവൽ അധികൃതർ ഉഗ്രസ്ഫോടന ശബ്ദത്തോടെയുള്ള പരീക്ഷണമോ മറ്റോ നടത്തിയതെന്ന് രാജ്മോഹൻ ഉണ്ണിത്താൻ എം പി പറഞ്ഞു. ഇതുമൂലം എട്ടിക്കുളം പ്രദേശത്ത് സംഭവിച്ച നാശനഷ്ടങ്ങൾക്ക് നേവൽ അധികൃതർ അർഹമായ നഷ്ടപരിഹാരം നൽകണമെന്നും കേന്ദ്രമന്ത്രിമാരെ കണ്ട് രേഖാമൂലം ഇക്കാര്യം ആവശ്യപ്പെടുമെന്നും ഉണ്ണിത്താൻ പറഞ്ഞു.
ഏഴിമല നേവൽ അക്കാദമിക്കകത്ത് നിന്ന് ചെറിയ ചെറിയ സ്ഫോടനങ്ങൾ നടക്കുകയും വൈകിട്ടായതോടുകൂടി ഭയാനകമായൊരു ശബ്ദം പുറത്തു വരികയും പത്ത് പതിനാറോളം വീടുകളിൽ സാരമായ പരിക്കുകൾ ഉണ്ടാകുകയും ചെയ്തിട്ടുണ്ട്. ഇത് വളരെ ജനനിബിഡമായ ഒരു കേന്ദ്രമാണ് ഈ നേവൽ അക്കാദമിയുടെ പരിസരമെന്ന് പറയുന്നത്. ഒരുപാട് ജനങ്ങൾ അടുത്തടുത്ത് വീട് വെച്ച് താമസിക്കുന്ന ഈ സ്ഥലത്ത് പരീക്ഷണങ്ങൾ നടത്തുന്നത് നമ്മുടെ നാടിന് അത്യന്താപേക്ഷിതമായൊരു കാര്യമാണ്. പക്ഷേ അത്തരം പരീക്ഷണങ്ങൾ നടക്കുമ്പോൾ ജനങ്ങൾക്ക് മുന്നറിയിപ്പ് കൊടുക്കേണ്ട ഒരു ഉത്തരവാദിത്വവും ബാധ്യതയുമൊക്കെ നേവൽ അക്കാദമിയുടെ ഭാരവാഹികൾക്കുണ്ട്, ഉന്നതരായ ഉദ്യോഗസ്ഥന്മാർക്കുണ്ട്. കാരണം ജനങ്ങൾക്ക് യാതൊരു മുന്നറിയിപ്പും ഇല്ലാതെ കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ ഈ സ്ഫോടനാത്മകമായ ശബ്ദം കേട്ടാൽ ചിലപ്പോൾ ഹാർട്ട് അറ്റാക്ക് വന്ന് അല്ലെങ്കിൽ കാർഡിയക് അറസ്റ്റ് വന്ന ആളുകൾ മരിച്ചുകൂടെന്ന് പോലുമില്ല. കെട്ടിടങ്ങൾക്കൊക്കെ ഉണ്ടായ പരിക്കുകൾ നമുക്ക് പരിഹരിക്കാൻ കഴിയുന്നതാണ്. പക്ഷേ മനുഷ്യനെന്തെങ്കിലും നാശനഷ്ടം ഉണ്ടായിക്കഴിഞ്ഞാൽ പിന്നെ അപരിഹാര്യമായ ഒന്നാണ്. എന്തായാലും ഭാഗ്യമെന്ന് പറയാം, ഇവിടെ ഒരു മനുഷ്യജീവൻ പോലും പൊലിയാതെയാണ് ഈ സ്ഫോടനം അവസാനിച്ചിരിക്കുന്നത്. അപ്പം ഞാനിതിൻ്റെ ബന്ധപ്പെട്ട അധിക രാജേഷ് നേവൽ അക്കാദമിയുടെ ഓഫീസർ ശ്രീകുമാർ പിള്ളയുമായി ബന്ധപ്പെട്ടു. അദ്ദേഹം ഇവിടെ വന്ന് എല്ലാ വീടുകളിലും പരിശോധന നടത്തി. ആ ഓരോ വീടുകൾക്കുണ്ടായ നഷ്ടപരിഹാരത്തിൻ്റെ ഒരു കണക്ക് അദ്ദേഹം എടുക്കുന്നുണ്ട്. ഞാൻ ഇവിടുത്തെ ആളുകളോട് പറഞ്ഞു, നിങ്ങളും ഒരു കണക്ക് തയ്യാറാക്കണം. കണക്ക് തയ്യാറാക്കിയിട്ട് അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ സംഭവിച്ചത് സംഭവിച്ചത് ഇംഗ്ലീഷിൽ ചൊല്ലുണ്ട്, let bygones be bygones, take care in future. കഴിഞ്ഞത് കഴിഞ്ഞു, പക്ഷേ ഭാവിയിൽ ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാനും ഉണ്ടായതിനാവശ്യമായ പരിഹാരം കാണുവാനും തയ്യാറാകണമെന്നുള്ളതാണ് ഇപ്പോഴത്തെ ആവശ്യം.
K Jayaraj, Karappath Usman, V V Unnikrishnan, P V Surendran, K K Ashraf, P M Latheef, Kakkulath Abdul Khader, V V Ummer, V P Gangadharan, panchayat അംഗങ്ങളായ പക്കാൻ അബ്ദുൾ അസീസ്, കെ സി ഖാദർ എന്നിവർ എം പിയോടൊപ്പമുണ്ടായിരുന്നു.
Martial Arts Academy, Pazhayangadi. Contact nine eight nine five six nine double six eight nine.